Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ചാപ്റ്ററിന്റെ ബാക്കി എടുക്കാനാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ടൈം ആൻഡ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ സമയവും ദൂരവും എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ പി വൈക്ക് കുറെ പി വൈ ക്യൂസ് നമ്മൾ ക്ലാസ്സിൽ പരിചയപ്പെടുത്തി. ഇന്ന് അതിന്റെ ബാക്കി ചോദ്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. സോ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ. പൊതുവെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം കൂടിയാണ് ടൈം ആൻഡ് ഡിസ്റ്റൻസ്. അതിന്റെ പി വൈ ക്യൂസ് ഏറ്റവും അവസാനം ചോദിച്ചു മാറിയ പി വൈ ക്യൂസ് ആണ് നമ്മൾ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ ഏഴ് ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തു. ഇത് എട്ടാമത്തെ ചോദ്യമാണ്. ഒരു കാറ് മണിക്കൂറിലെ എഴുപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. അപ്പൊ കാറിന്റെ വേഗത എത്ര എന്ന് ചോദിച്ചാല് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ആണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു മണിക്കൂറിലെ എഴുപത്തിരണ്ട് കിലോമീറ്റർ ആണെങ്കിൽ അതിന്റെ അർത്ഥം ആ കാറിന്റെ വേഗത എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ആണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര മീറ്റർ ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദ്യം. എടാ മക്കളെ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര എത്ര മീറ്റർ ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദ്യം. നമ്മൾ ആകെ കൺവേർഷൻ പഠിച്ചു വെച്ചിരിക്കുന്നത് കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാം. സോ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക. സോ അങ്ങനെയാണെങ്കിൽ എഴുപത്തിരണ്ടിനെ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചു. പതിനെട്ടിന്റെ നാലാമത്തെ മൾട്ടിപ്പിൾ ആണ് എഴുപത്തിരണ്ട്. നാല് ഇൻറ്റു അഞ്ച് ഇരുപത് മീറ്റർ എന്ന് വരും, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. അതിനെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റിയപ്പോൾ ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വന്നു. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അതാണ് നമ്മൾ ചെയ്തത്. അപ്പൊ നമ്മുടെ ആൻസർ ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വന്നു. അതിന്റെ അർത്ഥം ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ ദൂരം സഞ്ചരിച്ചു എന്നാണ് അർത്ഥം. ഒരു സെക്കൻഡ് കൊണ്ട് എടാ ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ ദൂരം സഞ്ചരിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് ചോദിച്ചാല് ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ. ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ ആണെങ്കിൽ, ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ ആണെങ്കിൽ അറുപത് സെക്കൻഡ് കൊണ്ട് എത്ര മീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടാകും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം അറുപത് സെക്കൻഡ് ആണല്ലോ ഒരു മിനിറ്റ്. നമുക്ക് വേണ്ടത് പതിനഞ്ച് മിനിറ്റ് ആണ്. നമുക്ക് ഒരു മിനിറ്റ് കണ്ടുപിടിച്ചിട്ട് പതിനഞ്ച് മിനിറ്റിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ ആണെങ്കിൽ അറുപത് സെക്കൻഡ് കൊണ്ട് അറുപത് ഇൻറ്റു ഇരുപത് മീറ്റർ.
ആറ് രണ്ട് പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാകും. എപ്പം? ഒരു മിനിറ്റ് കൊണ്ട്. കാരണം അറുപത് സെക്കൻഡ് എന്ന് പറഞ്ഞാലേ ഒരു മിനിറ്റ് ആണ്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരം സഞ്ചരിച്ചു എന്ന് നമുക്ക് നിസ്സംശയം പെട്ടെന്ന് പറയാൻ സാധിക്കും. എടാ, ഒരു മിനിറ്റ് കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ടുള്ളത് കണ്ടുപിടിക്കാൻ ആയിരത്തി ഇരുന്നൂറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ചാ പോരെ? ഒരു പേനയുടെ വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണെങ്കിൽ പതിനഞ്ച് പേനയുടെ വില കണ്ടുപിടിക്കാൻ ആയിരത്തി ഇരുന്നൂറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ചാൽ പോരെ? അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര എന്നല്ലേ ചോദിച്ചത്? സോ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ആയിരത്തി ഇരുന്നൂറാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആയിരത്തി ഇരുന്നൂറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. ആയിരത്തി ഇരുന്നൂറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക. ആയിരത്തി ഇരുന്നൂറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം പന്ത്രണ്ടിനെ പതിനഞ്ച് കൊണ്ട് ഗുണിച്ചിട്ട് രണ്ട് പൂജ്യം ഇട്ട് കൊടുത്താൽ പോരെ? പന്ത്രണ്ടും പതിനഞ്ചും കൂടെ ഗുണിച്ചാൽ നൂറ്റി എൺപതെന്ന് വരത്തില്ലേ? അല്ലെ, നിങ്ങൾ സൈഡിലൊന്ന് ഗുണിച്ച് നോക്കിക്കോ. പന്ത്രണ്ടും പതിനഞ്ചും കൂടെ ആയി രണ്ട് പത്ത് ശിഷ്ട ഒന്ന്, അഞ്ചും രണ്ട് ഏഴ് ഒന്ന് എട്ട് ഒരൊന്നൊന്ന്. പന്ത്രണ്ടും പതിനഞ്ചും കൂടെ ഗുണിച്ചാൽ നൂറ്റി എൺപത് എന്ന് വരും. പിന്നെ രണ്ട് പൂജ്യം കൂടെ ഇട്ട് കൊടുത്താട്ടെ, ആയിരത്തി ഇരുന്നൂറിന് രണ്ട് പൂജ്യം, അതായത് ഇതാണ് ഇത്രയും മീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും. അതായത് പതിനെട്ടായിരം മീറ്റർ. സോ പതിനെട്ടായിരം മീറ്റർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആയിരുന്നു റൈറ്റ് ആൻസർ. സിമ്പിൾ അല്ലേ? അതായത് നമ്മൾ ആദ്യം എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ആണ്. സോ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റി. കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാന് അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ അതിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റിയപ്പോൾ ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വന്നു. എടാ, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞ അർത്ഥം ഒരു സെക്കൻഡിലെ ഇരുപത് മീറ്റർ. ഒരു സെക്കൻഡിലെ ഇരുപത് മീറ്റർ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അറുപത് സെക്കൻഡ്. അറുപത് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്. നമ്മുടെ ചോദ്യം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര മീറ്റർ ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും ഒരു സെക്കൻഡ് കൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ ആണെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഇരുപത് മീറ്റർ ആണെങ്കിൽ അറുപത് സെക്കൻഡ് കൊണ്ട് അറുപത് ഇൻറ്റു ഇരുപത്, അതായത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മുടെ ചോദ്യം അതല്ല, ഒരു മിനിറ്റ് കൊണ്ടല്ല ചോദിച്ചത്, പതിനഞ്ച് മിനിറ്റ് ആണ് വേണ്ടത്. ഒരു മിനിറ്റ് കൊണ്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആയിരത്തി ഇരുന്നൂറിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക. നമ്മളുടെ ഉത്തരം പതിനെട്ടായിരം മീറ്റർ എന്ന് വരും. പതിനെട്ടായിരം മീറ്റർ ആയിരുന്നു ആൻസർ. ഓപ്ഷൻ സി ആയിരുന്നു അതിന്റെ ഉത്തരം. അപ്പൊ നമ്മള് ഒൻപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വീണ്ടും കടക്കുവാണ്.
ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു. ചോദ്യം, ഇരുപത്തി അഞ്ച് ലിറ്റർ പെട്രോള് ഉപയോഗിച്ചുകൊണ്ട് ഒരു കാറ് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുപ്പത് ലിറ്റർ പെട്രോള് മുപ്പത് ലിറ്റർ പെട്രോൾ ഉപയോഗിച്ച് ആ കാറ് എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് ലിറ്റർ ഉപയോഗിച്ചിട്ട് ഒരു കാറ് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. അപ്പോൾ ഇരുപത്തി അഞ്ച് ലിറ്റർ ഉപയോഗിച്ചുകൊണ്ട് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. കണ്ടോ, ഇരുപത്തി അഞ്ച് ലിറ്റർ ഉപയോഗിച്ചിട്ട് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. നമ്മുടെ ചോദ്യം മുപ്പത് ലിറ്റർ ആണ് ചോദിച്ചത്. മുപ്പത് ലിറ്ററിലെ എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നാണ് ചോദ്യം. മുപ്പത് ലിറ്റർ പെട്രോൾ ഉപയോഗിച്ചുകൊണ്ട് എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നാണ് ചോദിച്ചത്. ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ പോരെ? ക്രോസ് ആയിട്ട് ഗുണിക്കുക, ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ മതി. ക്രോസ് ആയിട്ട് ഗുണിക്കാൻ എളുപ്പമാർഗം രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. അങ്ങനെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ക്രോസ് ആയിട്ട് ഗുണിക്കാൻ എളുപ്പമാർഗം രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. ഇവിടെ രണ്ടെണ്ണം ഉള്ളത് മുപ്പത് നൂറ്റി അൻപതുമാണ്. രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, ഒരെണ്ണം ഉള്ളത് ഹരിക്കുക. ഒരെണ്ണം ഉള്ളത് ഇരുപത്തി അഞ്ചാണ്. ഒരെണ്ണം ഉള്ളത് ഇരുപത്തി അഞ്ച്. എടാ, ഈ മുപ്പതും ഇരുപത്തഞ്ചും കൂടെ വെട്ടാം, അഞ്ച് കൊണ്ട് വെട്ടാം. അഞ്ച് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം അഞ്ച് കൊണ്ട് ഹരിക്കുക. ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ അഞ്ചെന്ന് വരും. മുപ്പതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ആറെന്ന് വരും. അഞ്ചിന്റെ മൂന്നാമത്തെ മൾട്ടിപ്പിൾ ആണ് പതിനഞ്ച്. പൂജ്യം മറന്നു പോരുത്. മുപ്പതിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. മുപ്പതിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത് ഇൻറ്റു ആറ് നൂറ്റി എൺപത് കിലോമീറ്റർ ആണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ സി ആയിരുന്നു ആൻസർ. വളരെ സിമ്പിൾ ചോദ്യം, ഡയറക്റ്റ് വേരിയേഷൻ ടൈപ്പ് പ്രോബ്ലം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ പരിചയപ്പെടുത്തുന്നു. പത്താമത്തെ ചോദ്യം. ഒരാൾ വീട്ടിൽ നിന്നും കാറിലെ നൂറ് കിലോമീറ്റർ അകലെയുള്ള നഗരത്തിലേക്ക് നാല് മണിക്കൂർ കൊണ്ടും തിരിച്ച് വീട്ടിലേക്ക് ആറ് മണിക്കൂർ കൊണ്ടുമാണ് എത്തിയത് എങ്കിൽ അയാളുടെ കാറിന്റെ വേഗത എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. ഒരാള് വീട്ടിൽ നിന്ന്, ഇതാണ് വീട്, ഹോം, എന്നിട്ട് വീട്ടിൽ നിന്നും കാറിലെ നൂറ് കിലോമീറ്റർ അകലെയുള്ള സിറ്റി, നഗരത്തിലേക്ക് പോയി. വീട്ടിൽ നിന്നും കാറിലെ ദാണ്ട ഈ നൂറ് കിലോമീറ്റർ അകലെയുള്ള ഈ നഗരത്തിലേക്കാണ് പോയത്. നാല് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്. അപ്പൊ അങ്ങോട്ട് നാല് മണിക്കൂർ എടുത്തു എന്നാണ് പറയുന്നത്. തിരിച്ച് വീട്ടിലേക്ക് ആറ് മണിക്കൂർ കൊണ്ടാണ് എത്തിയത് എങ്കിൽ അയാളുടെ കാറിന്റെ വേഗത എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പൊ ആദ്യം പോയത് നൂറ് കിലോമീറ്റർ ദൂരം, ഇവിടെ മുതൽ അങ്ങോട്ടുള്ള നൂറ് കിലോമീറ്റർ ദൂരം. അത് പോയത് നാല് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്. നാല് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്. ചോദിച്ചിരിക്കുന്നത് വേഗത എത്ര, സ്പീഡ് എത്ര എന്നാണ് ചോദ്യം. തിരിച്ചിങ്ങോട്ട് ആറ് മണിക്കൂർ കൊണ്ടാണ് എത്തിയതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങോട്ട് പോയ വേഗത അല്ലല്ലോ ഇങ്ങോട്ട് വന്ന വേഗത. അങ്ങോട്ട് നാല് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്, ഇങ്ങോട്ട് ആറ് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്. സ്പീഡ് കണ്ടുപിടിക്കാൻ ഡിസ്റ്റൻസ് ബൈ ടൈം ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. So speed is equal to distance by time ആണ്. Distance by time. Distance ഒരു മാറ്റവും ഇല്ല. വീട്ടിൽ നിന്നും ആ നഗരം വരെയുള്ള ദൂരം നൂറ് കിലോമീറ്റർ ആണ്. ഡിസ്റ്റൻസ് നൂറാണ്. സമയം നാല് മണിക്കൂർ അല്ലേ അങ്ങോട്ട്? അപ്പൊ നൂറ് ബൈ നാല് ഇരുപത്തി അഞ്ചല്ലേ? കിലോമീറ്റർ അവർ അല്ലേ? അപ്പൊ കിലോമീറ്റർ പെർ അവർ അല്ലേ? അപ്പൊ ആദ്യം പോയ വേഗത ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പെർ അവർ ആണെന്ന് മനസ്സിലായി. ഇനി രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരിച്ച് വീട്ടിലേക്ക് ആറ് മണിക്കൂർ കൊണ്ടാണ് എത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്പീഡ് മാറി. അപ്പൊ നമ്മൾ വീണ്ടും സ്പീഡ് കണ്ടുപിടിച്ചു. ഇത് എസ് വൺ ആയിട്ട് പരിഗണിച്ചു. രണ്ടാമത്തെ സ്പീഡ് എന്ന് പറഞ്ഞാല് ഡിസ്റ്റൻസിലെ ഒരു മാറ്റവും ഇല്ല, നൂറ് തന്നെ. സമയം മാറി. സമയം തിരിച്ച് വീട്ടിലേക്ക് ആറ് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്. ആറ് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്. ഇത് വെട്ടിച്ചെറുതാക്കുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ട് കൊണ്ട് വെട്ടാം, രണ്ടിന്റെ മൾട്ടിപ്പിൾ ആണ്. ആറിനെ രണ്ട് കൊണ്ട് വെട്ടി രണ്ട് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് വരും. നൂറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ അൻപത് വരും. അൻപതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാല് പതിനാറ് പോയിന്റ് സംതിങ് വരും, അല്ലെങ്കിൽ sixteen two by three kilometre per hour എന്ന് വരും. അപ്പൊ ചോദ്യകർത്താവ് ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ആദ്യത്തെ വേഗത തന്നെയാണ്. സോ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പെർ അവർ മാത്രമേ ഓപ്ഷനകത്തുള്ളൂ. സോ അത് തന്നെയാണ് ആൻസർ. ഇവിടെ എടുത്തു പറഞ്ഞിട്ടില്ല. ഒരാൾ വീട്ടിൽ നിന്ന് കാറിലെ നൂറ് കിലോമീറ്റർ അകലെയുള്ള നഗരത്തിലേക്ക് നാല് മണിക്കൂർ കൊണ്ട് സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. തിരിച്ച് ആറ് മണിക്കൂർ കൊണ്ടാണ് എത്തിയത്. അയാളുടെ വേഗത ആദ്യത്തെ വേഗതയാണോ രണ്ടാമത്തെ വേഗതയാണോ എന്ന് എടുത്തു പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്കൊരു സംശയം വരും. സ്വാഭാവികമായിട്ടും ആദ്യത്തെ വേഗത, അങ്ങോട്ടുള്ള വേഗത ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പെർ അവറും ഇങ്ങോട്ടുള്ളത് കുറച്ച് സ്പീഡ് കുറച്ചു പതിനാറാണ് കിടക്കുന്നത്. അപ്പൊ ഇവിടെ ഒരേ ഒരു ഓപ്ഷനേ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്കൊരു ഡൗട്ടിന്റെ ആവശ്യമില്ല. സോ ഉത്തരം ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുന്നു. മണിക്കൂറിലെ തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോകുന്ന ഒരു കാറ്. എടാ മക്കളെ, തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗത, തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോകുന്ന ഒരു കാറാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു മണിക്കൂറിലെ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് ആണ്. സോ അറുപത് മിനിറ്റിലെ അറുപത് മിനിറ്റ് കൊണ്ട് അറുപത് മിനിറ്റിലെ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിക്കുന്നത്. കണ്ടോ, അറുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. അറുപത് മിനിറ്റ് അറുപത് മിനിറ്റ് കൊണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ.
അറുപത് മിനിറ്റ് കൊണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് എത്ര ഒരു മിനിറ്റ് കൊണ്ട് എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും? ഒരു മിനിറ്റ് കൊണ്ടുള്ള ദൂരം കണ്ടുപിടിക്കാൻ ആ തൊണ്ണൂറിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ പോരെ? തൊണ്ണൂറിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ മതി. പൂജ്യം പൂജ്യം വെട്ടിപ്പോയി. ഒൻപതും ആറും മൂന്ന് കൊണ്ട് വെട്ടാം. മൂന്ന് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം മൂന്ന് കൊണ്ട് ഹരിക്കുക. ഒൻപതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മൂന്നും വരും, ആറിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ രണ്ടും വരും. ത്രീ ബൈ ടു എന്ന് വരും. മൂന്ന് ബൈ രണ്ട്, മൂന്നിന്റെ പകുതി ഒന്നേ പോയിന്റ് അഞ്ച്. അപ്പൊ ഉത്തരം ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ എന്ന് വരത്തില്ലേ? അറുപത് മിനിറ്റ് കൊണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒന്നര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ദൂരം ഓടിയിട്ടുണ്ടാകും. ഓപ്ഷൻ എ ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. രണ്ടായിരത്തി പതിനൊന്ന് പരീക്ഷയ്ക്ക് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുത്തിയത്. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്ട് കിടക്കുന്നു. അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറ് നാല് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നാണ് ചോദിച്ചത്. അറുപത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു മണിക്കൂറിലെ അറുപത് കിലോമീറ്റർ എന്നല്ലേ അർത്ഥം? എടാ മക്കളെ, ഒരു മണിക്കൂറിലെ അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെങ്കില് നാല് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും എന്നല്ലേ ചോദിച്ചത്. ഒരു മണിക്കൂർ കൊണ്ട് അറുപതാണെങ്കില് നാല് മണിക്കൂർ കൊണ്ടുള്ള ദൂരം കണ്ടുപിടിക്കാൻ അറുപതിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ പോരെ? അറുപതിനെ നാല് കൊണ്ട് ഗുണിച്ച ആറ് നാല് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ എന്ന് വരും. അതായത് ഓപ്ഷൻ ഡി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. രണ്ടായിരത്തി പതിനൊന്ന് ക്വസ്റ്റ്യൻ ആണ്. L D C bill collector എന്ന് പറയുന്ന തസ്തികയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു വർഷത്തിൽ നമ്മൾ കണ്ടുപോയ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് പരിചയപ്പെടുത്തിയത്. അറുപത് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. നാല് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചത്. അപ്പൊ ഒരു മണിക്കൂറിൽ അറുപതാണെങ്കിൽ നാല് മണിക്കൂറിലെ നാല് ഇൻറ്റു അറുപത്, നാല് ഇൻറ്റു അറുപത് ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പതാണ്. പതിമൂന്നാമത്തെ ചോദ്യം ധേണ്ട വരുന്നു, പിടിച്ചോ. അതായത് ഒരു കാറിന്റെ ശരാശരി വേഗത അൻപത്തിനാല് കിലോമീറ്റർ പെർ അവർ ആണെന്ന് പറയുന്നു. അൻപത്തിനാല് കിലോമീറ്റർ പെർ അവർ വേഗത എന്നാണ് പറയുന്നത്. ആയാൽ ആ കാറ് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു? അതായത് കിലോമീറ്ററിലാണ് നിങ്ങൾ പറഞ്ഞു തരേണ്ടത്. എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം അൻപത്തിനാല് കിലോമീറ്റർ പെർ അവർ എന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു മണിക്കൂറിൽ അമ്പത്തിനാല്. എടാ ഒരു മണിക്കൂറിൽ അമ്പത്തിനാലാണെങ്കിൽ ഒരു മണിക്കൂറിൽ അമ്പത്തിനാലാണ്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ്. അപ്പോൾ അറുപത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു? അൻപത്തിനാല് കിലോമീറ്റർ. കണ്ടോ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് ആണ്. അറുപത് മിനിറ്റ് കൊണ്ട് അൻപത്തിനാല് കിലോമീറ്റർ. സോ അങ്ങനാണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് ചോദിച്ചാല് അൻപത്തിനാലിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ പോരെ.
അറുപത് മിനിറ്റ് കൊണ്ട് അൻപത്തിനാല് കിലോമീറ്റർ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് അൻപത്തിനാലിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ മതി. അറുപത് മിനിറ്റ് കൊണ്ട് അറുപത് മിനിറ്റ് കൊണ്ട് അൻപത്തിനാല് കിലോമീറ്റർ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് അൻപത്തിനാലിനെ അറുപത് കൊണ്ട് ഹരിച്ചാൽ മതി. സോ വെട്ടി ചെറുതാക്കിക്കോ, ആറ് കൊണ്ട് വെട്ടാം. എടാ മക്കളെ, ആറ് കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം ആറ് കൊണ്ട് ഹരിക്കുക. അമ്പത്തിനാലിനെ അൻപത്തിനാലിനെ ആറ് കൊണ്ട് ഹരിച്ചാല് ഒൻപത് വരും. അറുപതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ പത്തെന്ന് വരും. അതായത് ഒൻപത് ബൈ പത്ത് കിലോമീറ്റർ എന്ന് വരും. നിങ്ങൾ എഴുതി ചെയ്യണം, നോക്കി പഠിച്ചിട്ട് കാര്യമില്ല. വൃത്തിയായിട്ട് ക്വസ്റ്റ്യൻ എഴുതി എടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടാതെ എവിടെയാണ് നിങ്ങൾ സ്ട്രക്കായിട്ട് നിൽക്കുന്നത് അവിടെ എത്തുമ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്ത് നോക്കിയാൽ മതി എങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ഒൻപത് ബൈ പത്ത് കിലോമീറ്റർ. നമുക്ക് വേണ്ടത് ഒരു പത്ത് മിനിറ്റ് വേണം, എക്സ്ട്രാ വേണം. അപ്പം പത്ത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് നോക്കാം. ഒരു മിനിറ്റ് കൊണ്ട് ഒൻപത് ബൈ പത്താണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ടുള്ളത് കണ്ടുപിടിക്കാൻ ആ ഒൻപത് ബൈ പത്തിനെ വീണ്ടും ഒരു തവണ കൂടി പത്ത് കൊണ്ട് ഗുണിച്ചാൽ പോരെ. പത്തും പത്തും വെട്ടിപ്പോയി ഒൻപത് കിലോമീറ്റർ എന്ന് വരും. പത്ത് മിനിറ്റ് കൊണ്ട് ഒൻപത് കിലോമീറ്റർ ആണെന്ന് മനസ്സിലായി. നമുക്ക് വേണ്ടത് രണ്ട് മണിക്കൂർ ആൻഡ് പത്ത് മിനിറ്റ് കൊണ്ട് ടോട്ടൽ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചത്. ഒരു മണിക്കൂർ കൊണ്ട് അമ്പത്തിനാലാകുമ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് നൂറ്റി എട്ടല്ലേടാ, അമ്പത്തിനാലും അമ്പത്തിനാലും. ഒരു മണിക്കൂർ കൊണ്ട് അൻപത്തിനാല് കിലോമീറ്റർ ആണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് അൻപത്തിനാല് പ്ലസ് അൻപത്തിനാല് നൂറ്റിയെട്ട്. രണ്ട് മണിക്കൂർ മാത്രമല്ല, ഒരു പത്ത് മിനിറ്റ് അല്ലാതെ നമ്മൾ കണ്ടുപിടിച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് വീണ്ടും ഒരു ഒൻപത്, അതും കൂടെ കൂട്ടിക്കൂ, ഒൻപതും എട്ടും പതിനേഴ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് മൊത്തത്തില് നൂറ്റി പതിനേഴ് കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അൻപത്തിനാലാണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് നൂറ്റിയെട്ട്. പക്ഷെ ചോദിച്ചത് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് ആണ്. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്നുള്ളതും കണ്ടുപിടിച്ചിട്ട് ടോട്ടൽ നമുക്ക് മൊത്തത്തിൽ ഒന്ന് ആഡ് ചെയ്താൽ മതി. അപ്പോൾ അറുപത് മിനിറ്റ് കൊണ്ട് അമ്പത്തിനാല് കിലോമീറ്റർ. അപ്പൊ ഒരു മിനിറ്റ് കൊണ്ട് അമ്പത്തിനാല് ബൈ അറുപത്, that is ഒൻപത് ബൈ പത്തെന്ന് വരും. ഒരു മിനിറ്റ് കൊണ്ട് ഒൻപത് ബൈ പത്താണെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഒറ്റയടിക്ക് പത്ത് കൊണ്ട് ഗുണിച്ചു, നമുക്ക് ഒൻപത് കിലോമീറ്റർ എന്ന് വന്നു. പത്ത് മിനിറ്റ് കൊണ്ട് ഒൻപത് കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിച്ചത് എന്ന് മനസ്സിലായി. നമുക്ക് വേണ്ടത് രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റ് കൊണ്ടും സഞ്ചരിച്ച ദൂരമാണ് വേണ്ടത്. ഒരു മണിക്കൂർ കൊണ്ട് അമ്പത്തിനാല്, രണ്ട് മണിക്കൂർ കൊണ്ട് അമ്പത്തിനാല് അമ്പത്തിനാല് നൂറ്റിയെട്ട്, നൂറ്റിയെട്ടിന്റെ കൂടെ ആ പത്ത് മിനിറ്റ് കൊണ്ട് സഞ്ചരിച്ച ദൂരമായ പത്ത് മിനിറ്റ് കൊണ്ട് സഞ്ചരിച്ച ദൂരമായ ആ ഒൻപത് കിലോമീറ്ററും കൂടെ ആഡ് ചെയ്താട്ടെ നൂറ്റിയെട്ട് ഒൻപതും കൂടെ കൂട്ടിയാൽ നൂറ്റി പതിനേഴ്. നൂറ്റി പതിനേഴ് ഓപ്ഷൻ എ ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. പതിനാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുന്നു. ചോദ്യം: മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ വേഗതയിൽ സൈക്കിൾ ചവിട്ടുന്ന ഒരാള്, അവനെ രാവിലെ ആറ് അൻപത്തി എട്ട് മുതൽ പത്ത് ഇരുപത്തിയെട്ട് വരെ സഞ്ചരിച്ചു. ആറ് അൻപത്തി എട്ട് മുതൽ പത്ത് ഇരുപത്തി എട്ട് വരെ. അതായത് നമുക്കൊരു കറക്റ്റ് ആറ് ഏഴ് മണി മുതൽ പത്തര വരെ എന്ന് പറഞ്ഞായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയോ, അല്ലെങ്കിൽ ഏഴര മുതൽ ഒൻപതര വരെ അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടിയേനായിരുന്നു. പക്ഷെ ഇവിടെ ആറ് അൻപത്തി എട്ട് മുതൽ പത്ത് ഇരുപത്തി എട്ട് വരെയാണ് സഞ്ചരിച്ചത്. സ്വാഭാവികമായിട്ടും ഈ ആറ് അൻപത്തി എട്ട് തൽക്കാലത്തേക്ക് വിട്ടിട്ടേ ഏഴ് മുതൽ അങ്ങോട്ട് കൗണ്ട് ചെയ്യുക. രണ്ട് മിനിറ്റ് അവസാനം കൂട്ടാം നമുക്ക്, രണ്ട് മിനിറ്റ് അവസാനം കൂട്ടാം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഏഴ് മണി മുതൽ അങ്ങോട്ട് കൗണ്ട് ചെയ്യാം. പത്ത് ഇരുപത്തി എട്ടിന് പകരം ഞാൻ പത്ത് മുപ്പത് വരെ അങ്ങ് കൗണ്ട് ചെയ്യാൻ പോവാ. രണ്ട് മിനിറ്റ് ഞാൻ ഇവിടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് മിനിറ്റ് കിട്ടുന്ന ഉത്തരത്തിൽ നിന്ന് കുറച്ചാൽ മതി. അപ്പൊ ഇവിടെ രണ്ട് മിനിറ്റ് കുറച്ചെടുത്തു, ഇവിടെ രണ്ട് മിനിറ്റ് കൂട്ടിയെടുത്തു. അപ്പൊ രണ്ടൂടെ ബാലൻസ് ആയി പോയി കളഞ്ഞു, ശരിയല്ലേ? അപ്പൊ നമ്മൾ ഏഴ് മുതൽ പത്തര വരെയുള്ള സമയം അങ്ങ് ഒറ്റയടിക്ക് കൗണ്ട് ചെയ്താൽ മതി. അത് തന്നെയാ. കാരണം ആറ് അൻപത്തി എട്ട് മുതൽ ഏഴ് വരെയുള്ള രണ്ട് മിനിറ്റ് നമ്മൾ കുറച്ചായിരുന്നു എടുത്തത്. അത് പിന്നെ കൂട്ടിയാലും മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് പത്ത് ഇരുപത്തി എട്ടിന് പകരം പത്ത് മുപ്പത് പിടിച്ചപ്പോ രണ്ട് മിനിറ്റ് കൂട്ടിയെടുത്തു. അപ്പൊ അവിടെ രണ്ട് മിനിറ്റ് കുറയ്ക്കണമല്ലോ. അപ്പൊ അവിടെ നമ്മൾ കുറ കൂട്ടാൻ വെച്ചത് ഇവിടെ ജസ്റ്റ് അങ്ങ് കളഞ്ഞാൽ മതി. സിമ്പിൾ പരിപാടി അവസാനിച്ചു. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ആറ് അൻപത്തി എട്ട് മുതൽ പത്ത് ഇരുപത്തി എട്ട് വരെ ഈ ഏഴ് മണി മുതൽ പത്തര വരെ ഉള്ളത് അങ്ങ് ഡയറക്റ്റ് കൗണ്ട് ചെയ്താൽ മതി. അത് മൂന്നര മണിക്കൂറല്ലേ? അപ്പോൾ മൂന്നര മണിക്കൂർ കൊണ്ട് എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം മണിക്കൂറിലെ പത്ത് കിലോമീറ്ററാ, അതായത് ഒരു മണിക്കൂറിലെ പത്ത് കിലോമീറ്റർ. എടാ മക്കളെ, ഒരു മണിക്കൂറിലെ പത്ത് കിലോമീറ്റർ ആണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഇരുപത് കിലോമീറ്റർ അല്ലേ? മൂന്ന് മണിക്കൂർ കൊണ്ട് മുപ്പത് കിലോമീറ്റർ അല്ലേ? മൂന്ന് മണിക്കൂർ കൊണ്ട് മുപ്പത് കിലോമീറ്റർ. നമ്മുടെ ചോദ്യമേ ആ മൂന്നര മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചെന്നല്ലേ? ഒരു മണിക്കൂർ കൊണ്ട് പത്താണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് അഞ്ച് കിലോമീറ്റർ അല്ലേ? അതും കൂടെ വേണ്ടേ? അരമണിക്കൂർ കൊണ്ട് സഞ്ചരിച്ച ദൂരം കൂടെ കൂട്ടണ്ടേ? ഒരു മണിക്കൂർ കൊണ്ട് പത്താണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് അഞ്ച് കിലോമീറ്റർ കണ്ടോ? അപ്പൊ മൊത്തത്തില് ഈ മൂന്നര മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചത്. മൂന്ന് മണിക്കൂർ കൊണ്ട് മുപ്പതും അരമണിക്കൂർ കൊണ്ട് അഞ്ചും, ചുരുക്കി പറഞ്ഞാല് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരമാണ് മൊത്തത്തിൽ ആ വ്യക്തി സഞ്ചരിച്ചു മാറിയത്. സോ ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ.
സിമ്പിൾ അല്ലേ? അതായത് മൂന്നര മണിക്കൂർ കൊണ്ട് മൊത്തത്തിലെ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ് ചോദിച്ചിരുന്നത്. സിമ്പിളായിട്ട് കിട്ടിയിരിക്കുകയാണ്. അതായത് ഒരു മണിക്കൂർ കൊണ്ട് പത്ത്, രണ്ട് മണിക്കൂർ കൊണ്ട് ഇരുപത്, മൂന്ന് മണിക്കൂർ കൊണ്ട് മുപ്പത്, അരമണിക്കൂർ കൊണ്ട് അഞ്ച്, എല്ലാം കൂടെ കൂട്ടിയെടുത്തപ്പോൾ ഉത്തരം മുപ്പത്തി അഞ്ച് കിലോമീറ്റർ എന്ന് വന്നു. ഓപ്ഷൻ ബി ആയിരുന്നു അതിന്റെ റൈറ്റ് ആൻസർ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ദാണ്ടിതാണ്. മണിക്കൂറിലെ മുപ്പതും ഏഴിൽ ആറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ബസ് മൂന്നര മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു? ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കുന്നത്. Distance is equal to speed into time. Distance is equal to speed into time. Distance is equal to speed into time. അപ്പോൾ ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സ്പീഡ് മിശ്രഭിന്ന സംഖ്യയിലാണ് പറഞ്ഞിരിക്കുന്നത്. സോ മിശ്രഭിന്ന സംഖ്യയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എത്രയും പെട്ടെന്ന് വിഷമ ഭിന്നത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ വെട്ടാൻ സാധിക്കത്തില്ല. അപ്പോൾ മുപ്പതും ഏഴിൽ ആറെന്ന് പറഞ്ഞാല്, എടാ മക്കളെ, മുപ്പതും ഏഴിൽ ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു മിശ്രഭിന്ന സംഖ്യയാണ്. അതിന് തുല്യമായ വിഷമ ഭിന്നം കണ്ടുപിടിക്കണം. സോ വിഷമ ഭിന്നം കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഛേദം അതുപോലെ തന്നെ എഴുതുക. ഛേദം ഏഴായിരുന്നു, ഏഴ് അതുപോലെ തന്നെ എഴുതുക. പുതിയ അംശത്തിന് വേണ്ടി ക്രോസ് ആയിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. ക്രോസ് ആയിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. ക്രോസ് ആയിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. മുപ്പത് ഏഴും കൂടെ ഗുണിച്ചാൽ ഇരുന്നൂറ്റി പത്ത്. ആ ഇരുന്നൂറ്റി പത്തും ആറും കൂടെ കൂട്ടിയാൽ ഇരുന്നൂറ്റി പതിനാറെന്ന് വരും. ഇരുന്നൂറ്റി പതിനാറ് ബൈ ഏഴെന്ന് വരും. മുപ്പത് ഏഴും കൂടെ ഗുണിച്ചാൽ ഇരുന്നൂറ്റി പത്ത്. ആ ഇരുന്നൂറ്റി പത്തിന്റെ കൂടെ ആറും കൂടെ കൂട്ടിയാൽ ഇരുന്നൂറ്റി പതിനാറ് ഡിവൈഡഡ് ബൈ ഏഴെന്ന് വരും. അതായത് തന്നിരിക്കുന്ന സ്പീഡ് മിശ്ര ഭിന്നത്തിലായിരുന്നു, അതിനെ വിഷമ ഭിന്നത്തിലേക്ക് മാറ്റിയപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് ബൈ ഏഴെന്നായി, ഇരുന്നൂറ്റി പതിനാറ് ബൈ ഏഴെന്നായി. ഇനി നമുക്ക് വേണ്ടത് സമയമാണ്. സമയവും ഇതുപോലെ തന്നെ മിശ്ര ഭിന്നത്തിലാണ് തന്നിരിക്കുന്നത്. മൂന്നര എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതിന് തുല്യമായ അതിന് തുല്യമായ അതിന് തുല്യമായ വിഷമ ഭിന്നം കണ്ടുപിടിക്കണം. ഇതുപോലെ തന്നെ ഛേദം അതുപോലെ തന്നെ എഴുതി, രണ്ട് അതുപോലെ തന്നെ എഴുതി. പുതിയ അംശത്തിന് വേണ്ടി ക്രോസ് ആയിട്ട് ഗുണിക്കുക, പഴയ അംശം കൂട്ടുക. മൂന്നും രണ്ടും കൂടെ ഗുണിച്ച ആറ്, ആറ് ഒന്ന് ഏഴ്, സെവൻ ബൈ ടു എന്ന് വരും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സമയം കിട്ടി ഏഴ് ബൈ രണ്ടാണെന്ന് മനസ്സിലായി. സ്പീഡ് ഇരുന്നൂറ്റി പതിനാറ് ബൈ ഏഴ്, സമയം ഏഴ് ബൈ രണ്ട്. ഈ ഏഴും ഈ ഏഴുടെ വെട്ടിപ്പോയി. ഇരുന്നൂറ്റി പതിനാറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാല് നൂറ്റി എട്ട് കിലോമീറ്റർ എന്ന് വരും. നൂറ്റി എട്ട് കിലോമീറ്റർ ആയിരുന്നു അതിന്റെ ആൻസർ. ഓപ്ഷൻ എ ആയിരുന്നു റൈറ്റ് ആൻസർ. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലെ മിശ്ര ഭിന്നത്തിൽ തന്നു കഴിഞ്ഞാൽ അതിനെ വിഷമ ഭിന്നമാക്കി മാറ്റി പ്രോബ്ലം ചെയ്യണം എന്നുള്ള കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുവാണ്. അപ്പൊ നമ്മൾ ടൈം ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ട കുറെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്തത്. അപ്പൊ ഇനി പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നമ്മളെല്ലാവരും. സോ ഒരു തവണ റിവിഷൻ നടത്തിയ ആളുകളുണ്ട്, രണ്ട് മൂന്ന് തവണ റിവിഷൻ നടത്തിയ ആളുകളുണ്ട്, ഒരു എഴുപത് ശതമാനത്തിന്റെ അവസ്ഥയിലേക്ക് പഠനം ഉയർത്തിയ ആളുകളുമുണ്ട്. അവസാന നിമിഷത്തിലെ പുതിയ കാര്യങ്ങൾ പഠിക്കാതെ പഠിച്ച കാര്യങ്ങൾ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തി റിവിഷൻ നടത്തേണ്ട പ്രധാനപ്പെട്ട സമയമാണിത്. അപ്പൊ നമ്മൾ ഒരു നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു റിവിഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. കഴിഞ്ഞു പോയ എല്ലാ ബാച്ചുകളിലെ എല്ലാ ഉദ്യോഗാർത്ഥികളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനി അവസാന മൊമെന്റിലേക്ക് നമ്മൾ കടന്നിരിക്കുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലെ ഈ ഒരു റിവിഷൻ ബാച്ച് നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഒരുപാട് മുതൽക്കൂട്ടാവും. സോ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തി അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലും അല്ലാതെയും എൻ സി ആർ ടി ലെവലിലും എസ് സി ആർ ടി ലെവലിലും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു റിവിഷൻ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സോ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു കാണുന്ന നമ്പറിൽ eight five nine zero two zero two three two three എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവിടെ നമുക്ക് ഒരുമിച്ച് പഠിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങ് ഇരിക്കാം, ഒരുമിച്ച് പഠിക്കാം, ഒന്നാമതെത്താം വിത്ത് സി സി.